രാജമോനെടുത്തു, നീച്ചുടി നീച്ചുടി. ശരാമോനെടുത്തു, നീച്ചുടി നീച്ചുടി നീച്ചുടി. പൊന്തട്ടെ പൊന്തട്ടെ പൊന്തട്ടെ. നാല് മണി നാല് മണി. വരട്ടെ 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 വരട്ടെ. ഏ ഓരോരുത്തന്മാരെ കോല. നീച്ചോടാ. വരട്ടെ വരട്ടെ വരട്ടെ. നാല് മണി നാല് മണി നാല് മണി.
ഹലോ ഗൈസ്, ആരും
ഒന്നുകിൽ ഊട്ടി അല്ലേ ചട്ടി. പൊന്തട്ടെ പൊന്തട്ടെ പൊന്തട്ടെ.
പോവാണ് ഗൈസ്.
കാൽമ കാലം കെട്ടിച്ചിങ്ങനെ കിടന്നുറങ്ങേ.
ഇപ്പോഴൊന്നും ഉറക്ക് വരൂല. എനിക്കൊരു പന്ത്രണ്ട് കഴിയണം. കണ്ണടിച്ചാ.
നിന്ന് കഥാപ്രസംഗം പറയാണ്ട് പോയി എണീച്ച് ബാക്കി പരിപാടി നോക്കി.
ഇത് പറ്റൂല.
ലൈറ്റ് ഓഫ് ആക്കിയോ? ഏ അത് മൂടി. ക്യാമറ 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 ക്യാമറ.
ക്യാമറമാൻ.
അടിക്കൂടി പോട്ടെ, അടിക്കൂടി.
എന്ത്?
അടി കൂടി ഒന്നും പോകാനൊന്നുമില്ല
വേഗം മാറ്റ്, വേഗം മാറ്റ്, വേഗം മാറ്റ്.
ഗൈസ്. ഇവര് ശരിയില്ല. മാറ്റണോ കെടുക്കണോ മാറ്റം പോണോ?
അതല്ല ഞാൻ പറയുന്നത്,
ആ കേട്ടാള്.
ചെറാന്റെ മുണ്ടും കുപ്പായവും തമ്മിലുള്ള ആ ഒരു ആ ഒരു ഇതല്ലേ? അതല്ല, ആ ഈ വെള്ള മുണ്ട്, ആ മുണ്ട് കോമ്പോ ആണ്.
എന്ത്?
ഇന്നലെ രാത്രി അടിച്ചുണ്ടാക്കിയതാ, ഒരു മുണ്ട് കിട്ടിയതോ.
അപ്പൊ സംഭവം അങ്ങനെ എത്ര കൊല്ലം റജു? മൂന്ന് കൊല്ലോ? മൂന്ന് കൊല്ലത്തെ പ്ലാനിങ്ങിന് ശേഷം ഞങ്ങൾ ഇന്നൊരു യാത്രക്കിറങ്ങാണ്.
പ്ലാനിങ്ങിന്
എങ്ങോട്ടാണ്?
ഇവന്റെ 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 മൂന്ന് കൊല്ലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു.
അതെ,
ആന്നെ മൂന്ന് കൊല്ലം.
അതെ, മസിനഗുഡി വഴി ഊട്ടി.
മസിനഗുഡി വഴി.
മസിനഗുഡി ഒന്നും ഇല്ലെങ്കിലും ഞങ്ങൾ ഏതോ ഒരു ഏതോ ഒരു കുടി വഴി ഊട്ടിക്ക് പോകാൻ നിൽക്കുകയാണ്.
ഞങ്ങളെല്ലാ ഗ്രൂപ്പിനും ഞങ്ങളെല്ലാ ഗ്രൂപ്പിന്റെ അഡ്മിനാണിത് റജി തന്നെയാണ്.
അതെ, അതായത്
അതെ, മെയിനാണ്.
ഞങ്ങളെത്രയും പ്രോത്സാ
നോക്ക്, എല്ലാ കൊല്ലവും ഗ്രൂപ്പ് തുടങ്ങും. ആദ്യത്തെ ആദ്യം ഗ്രൂപ്പിന്റെ പേരിട്ടേക്കും ട്രിപ്പ് വൈബ് ഓണ.
മട്ടനെ കൂടി.
ഒരു ആറ് മാസം കഴിയുമ്പോൾ മനസ്സിലാവും ഇതൊന്നും നടക്കാൻ പോണില്ല.
പിന്നെ റജു രണ്ട് മാസത്തെ ഗ്രൂപ്പിന്റെ പേരൊക്കെ മാറ്റും, ഒന്നും നടക്കാൻ പോണില്ല.
അതെ, പിന്നെ ഗ്രൂപ്പിന്റെ പേര് മാറ്റിയിട്ട് പിന്നെ ഗ്രൂപ്പിന്റെ പേരായിട്ട് മാറും. ഇന്നെങ്കിലും നടക്കുവോ, നാളെയെങ്കിലും പോവോ?
എന്തിനാ ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ പോവും.
അവസാനം റജു നടത്തി ഗൈസ്.
അതെ, അങ്ങനെ അങ്ങനെ വന്ന് വന്ന് പറഞ്ഞ് പറഞ്ഞ അവസാനപ്പതാ ഇന്നാണ് ആ സുദിനം.
ഫൈനലി
ആ സുദിനം വന്നെത്തിയിരിക്കുകയാണ്.
സുദിനം തുടങ്ങിയ അണ്ണാക്കിലെ കിട്ടിയത്
അതെ, പറയൂ, രണ്ട് വാക്ക് പറയൂ റജു. നിങ്ങളുടെ ഈ ഒരു
ഒന്നും പറയാ
പറയാൻ
പറയാൻ
ആനന്ദ
വാക്കുകളില്ല.
വാക്കുകളില്ല.
നിങ്ങളുടെ കണ്ണിലുള്ള ആനന്ദ കണ്ണീരൊന്ന് കാണട്ടെ.
Really amazing, really amazing.
ഏ Really amazing.
തലയിലെ അഞ്ചാറ് നാരുമായി
കുറച്ച് വൈകി പോയെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എല്ലാരും ഉഷാറായി. ചത്തതിരിക്കില്ല, നമ്മൾ ട്രിപ്പ് പോവാണ്.
നമ്മൾ ഇറങ്ങുകയായി.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങാണ് ഊട്ടിക്കുള്ള ഊട്ടിക്കുള്ള മറ്റേ എന്ത് പാസ്?
ആ
ഈ പാസ്.
ഈ ബസ് ഈ ബസ്
ഇങ്ങോട്ട് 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 തുടക്കം തന്നെ വലുത്തോട്ട് എടുത്തോട്ട്
എന്താണോ
പോച്ച് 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 പോക്ക് പോച്ച്.
പോണ്ടി വലിച്ച വലത്തോട്ട് പോണ്ടി എടുത്തോട്ട്. ആ പോരേന്ന് ഇറങ്ങി തന്നെ വയ്യച്ചിട്ടാ.
എന്താണോ നിങ്ങൾ വയ്യ പറയേണ്ടതാ ഈ കാട്ടിക്കൂടെ.
അപ്പൊ ഊട്ടിക്കുള്ള ഈ പാസ്സൊക്കെ ഇന്നലെ രാത്രി ഞങ്ങൾ സെറ്റാക്കി. അതിലെന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ടെന്നാ തോന്നുന്നത്.
അവിടെ ഗേറ്റ് വന്ന് നോക്കാം.
തമിഴ്നാട്ടിലെ ഞങ്ങളുടെ വീടൊക്കെ കാണിക്കുന്നത്.
അതെ,
എന്താ എന്താ എന്താ?
അതെന്താ? അപ്പോ നമ്മളെ എന്റെ സ്വന്തം വാഗണർ കാറില് ഞങ്ങള് എന്തായാലും അണ്ടും കൂടിയല്ലേ.
അതെ, അങ്ങനെ പറയരുത്. വാപ്പന്റെ
അപ്പൊ ഞങ്ങള് ഇറങ്ങാണ് ഇനി.
കൂടിയാണ് എവിടെയാണ്
ബന്ധം കൂടിയാണ്.
അതെ, യൂണിഫോം ഇട്ട് ഞാൻ പിഞ്ച് പ്രായം മാറിയില്ല.
എന്താ ചെയ്യാ, ഒരു കാറിന് എത്ര അവകാശികളാ. അപ്പോ നേരെ വയനാട് ചുണ്ടേല് വഴി ഗൂഡല്ലൂർ വഴി ഊട്ടി, അല്ലെങ്കിൽ ചട്ടി.
അതിലുള്ള ഗ്ലാസ് ഒക്കെ
നമ്മളാനനൊക്കെ കാണുന്ന അവിടെ
നാലാളൊരു ബൈക്കിറങ്ങിയാ നക്കുന്ന
അതെ, മിക്കവാറും നാക്കും.
മറ്റേ ഏത് സിനിമയിലേന്?
മറ്റേ അതില് മറ്റേ
ആ ഏതോ ഒരു പടത്തിൽ ഇപ്പൊ അടുത്ത് അങ്ങനെ ആ ഒരു ജാതി ജാതകം.
ഒരു ജാതി ജാതകോ
എടോ റിജു എന്തിനാ വിളിച്ചത്? റിജുമോളെ
ആ ആ നമ്മളിവിടെ
എടാ ഈ എന്താടാ ഒന്നും മിണ്ടാത്ത? രാജമോഹൻ ഇച്ചിരി സീരിയസ്.
നമ്മളായിട്ടാണ് ഊട്ടി.
നമ്മളേട്ടാണ്.
ഊട്ടി
ഊട്ടിക്കാണ് നമ്മൾ പോകുന്നത്.
അതെ, നമ്മളേട്ടാണ്.
ആ മതി. ഊട്ടി.
ഊട്ടി
ആ അങ്ങനെ ഊട്ടി ഉറപ്പിച്ചു. അപ്പോ എടാ സീറ്റ് ബെൽറ്റ് ഇടടാ.
പിന്നെ
എടാ traffic rules of violations of
ദീപികല്ലോ ആടാ ഞാൻ കാണുന്നുണ്ട്.
എന്താ കഥ.
അപ്പൊ നമ്മൾ വയനാട്, മുത്തങ്ങ, ഊട്ടി.
ഒരുമാതിരി പെരേരൊക്കെയാ പെരേരന്റെ ആളാ.
അപ്പൊ ഓക്കെ ഗൈസ്, എന്താണോ?
ഒന്ന് ബ്രേക്ക്.
ഒരു ബ്രേക്കിന് എത്ര സൗണ്ടോ ഈശ്വരാ, ഊട്ടി എത്തുമായിരിക്കും.
ശ്രദ്ധിക്കാൻ നമ്മളെ ലക്ഷ്മണക്കാക്കുണ്ട്.
ഏതായാലും ഞങ്ങളെ കൊണ്ട് പറ്റാതെ നോക്കി പോലീസുകാർ തിരിച്ച് പറഞ്ഞു വെച്ചാൽ മാത്രം ഞങ്ങൾ പോരും.
ഞങ്ങൾ പോയത്.
ഇപ്പൊ ഈ ഇ പാസ് ഉള്ളതുകൊണ്ട് അല്ലാന്നുണ്ട് ഞങ്ങൾ എന്തായാലും കയറുമായിരുന്നു.
അതെ അതെ അതെ.
ഈ വേനൽക്കാലത്ത് ഇ പാസ് എടുത്ത് ഊട്ടിയിലേക്കൊരു യാത്ര.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ പാസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങള് വലിയ ടീമാണ്.
ഇല്ലില്ലേ, ഇന്നലെ ഇന്നലെ ആ കൊടുക്കിയ പോലെ അപേക്ഷ.
ഏത് ടീം? വന്നൂർ ടീം.
അതെ അതെ അതെ.
ഏത് ടീം?
ഫസ്റ്റ് തന്നെ ചോദിച്ചിരിക്കണേ
ഏത് ടീം?
വന്നൂർ ടീം.
ഇവിടെ കോട്ട് പറ്റാ അടിച്ചപ്പോഴേ ഈ പാസ്സായിട്ട് കിട്ടി.
അതെ, തമിഴ്നാടാണെന്നേ ഉള്ളു അഡ്രസ്.
കോട്ടുപറ്റ നീലഗിരി ഹൗസിലെ.
അത് നോക്കണ്ട, അത് നോക്കണ്ട,
ഒരൊറ്റ ചോദ്യ, ചെറിലിംഗമാ പെരുലിംഗമാ?
ഒരു ആവറേജ്.
ഒരു ആവറേജ്.
ചായ കുടിക്കാൻ
മുട്ട ഉണ്ട്.
മുട്ടുണ്ട്.
ഏ ആഹാ, മുട്ടയുണ്ടോ?
ആ മുട്ടയുണ്ട്. പഹന്മാര് കടി തപ്പാൻ പോയതാ. എങ്ങനെയുണ്ടെടാ ബൂസ്റ്റ്?
നല്ല ബൂസ്റ്റ്, മധുരം
ബെന് ബെന് ഇതിൻ്റെ ഇടയിൽ കാറിൽ കുത്തിട്ടും കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി വലിയ പാർട്ടി വേറെ ഇട്ട് ഏതാ മുതലെന്നാ എന്ത് ഇല്ലേ?
മധുരം
മുട്ടുണ്ട്.
ഇതിന് മധുരമുണ്ട്. കണക്ക് കണക്ക് വെച്ചാൽ വേണ്ടിട്ടോ. ഓ എടാ ഒരു മുട്ട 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 ആ തിന്നുമ്പോ എനിക്ക് മാറ്റിട്ട് വിടണോ?
നമ്മളെല്ലാത്തോടും വെറൈറ്റിയാണ്.
പക്ഷെ ഇന്നലെ അധികം മുളകില്ല.
എടോ, ഏയ്, ഏയ്, രണ്ടുണ്ണി.
ആ
നമ്മക്കെപ്പോഴും വെറൈറ്റി ആയിട്ടാ.
രണ്ടുണ്ണി കാറിലേ സൂക്ഷിച്ചും കണ്ടത് കുത്തിരിക്കേ.
ഉള്ളിയൊക്കെ ഇട്ടിങ്ങനെ
വേണ്ട.
ഉണ്ണിക്കൊന്ന് വെള്ളം കിട്ടുന്നു.
എനിക്കില്ല. വലിയ അല്ല ചാമ്പ.
നമ്മളെ രാജുമോൻ എഴുന്നൂറ് രൂപ സംഭാവന, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാനും,
അതെ, ഒരു നേരത്തെ ഫുഡ്.
എല്ലാരും ദുആയിൽ ഉൾപ്പെടുത്തുക.
അതെ എത്രയും പെട്ടെന്നൊരു പെണ്ണ് സെറ്റാവാനും വേണ്ടി ഈ ട്രിപ്പിന് രാജു സംഭാവന ഏതാണത്. വിളിക്കടാ.
ഊട്ടി ഊട്ടി ചാട്ടി.
അതെ ഒരു കാര്യം പറയാണ്ട് നമുക്ക് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്ത് പറയുന്നടാ?
ഊമ്പിടാ ഊമ്പിടാ.
അതെ ഊട്ടി പ്ലാൻ,
എന്താ പ്ലാനേ പറയും.
ഞാൻ അപ്പഴാ നല്ലതാ വണ്ടി എടുത്ത പോന്നെ.
ഊട്ടി പ്ലാൻ നല്ല നൈസായിട്ട് പൂഞ്ചി.
വണ്ടി മതിയിൽ പറഞ്ഞത്
സംഭവം എന്താ വെച്ചാൽ നല്ല സ്പീഡിൽ ചെക്ക് പോസ്റ്റ് അങ്ങ് കടന്ന് അയാൾ കൈ കാണിച്ച്. ആ ചെക്ക് പോസ്റ്റിൻ്റെ ആൾ വളരെ മാന്യനായിരുന്നു കേട്ടോ. അയാൾ പൊളി പൊളി മനുഷ്യൻ.
അത് മാറ്റനായിരുന്നു.
അയാൾ അയാൾ ആ കൈ കാണിച്ചതുകൊണ്ട് ഞങ്ങൾ കുറേ പൈസ ലാഭമായി. ആ വണ്ടിക്ക് പൊല്യൂഷൻ ഇല്ലായിരുന്നു.
പതിനായിരം റുപ്യ
ഈ പൊട്ടൻ വണ്ടിന് പൊല്യൂഷൻ പത്ത് കൊല്ലത്തേക്ക് ഉണ്ടെന്നും പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്നത്.
ഒരു ലക്ഷം ഉണ്ടായിരുന്നു, അഞ്ചു കൊല്ലത്തേക്ക് ഉണ്ടായിരുന്നു.
ഏതായാലും ചെക്ക് പോസ്റ്റിൽ നിന്ന് തിരിച്ചു പോരാണ് അങ്ങനെ ഊട്ടി. നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞല്ലോ നാക്ക് പൊന്നാവട്ടെ, ഊട്ടി അല്ലെങ്കിൽ ചട്ടി, ചട്ടി കൈ കിട്ടി.
ഓ my
ഇനി വേറെന്തെങ്കിലും പ്ലാൻ ഇട്ട് ഇവിടുന്ന് പൊല്യൂഷൻ എടുത്ത് പൊല്യൂഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒമ്പത് മണിയൊക്കെ കഴിയും. ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഊട്ടിക്ക് പോയി പിന്നെ അന്ന് രാത്രി തന്നെ തിരിച്ചു വരാന്ന് വെച്ചാൽ നടക്കണ കേസല്ല. ഇനി ഫോൺ കളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെയും കൂടെ ഫൈമ.
ഇപ്പൊ
അപ്പോൾ പൊല്യൂഷൻ കിട്ടാണ്ട് ഇനിയിപ്പോൾ ഊട്ടി പോക്ക് നടക്കൂല. പൊല്യൂഷൻ ഇല്ലാതെ ഊട്ടി പോയാൽ പതിനായിരം രൂപയാണ് ഒരു ഫൈന്. അതെന്തായാലും നമ്മളെ ഇ പാസ് കാണിക്കാൻ സമയത്ത് ആ പൊല്യൂഷനൊക്കെ ചെക്ക് ചെയ്യുകയും ചെയ്യും. നമ്മളടുത്ത് സാധനം ഇല്ലാന്ന് കണ്ടാൽ പണി വാങ്ങുകയും ചെയ്യും. അപ്പോൾ ആ പോലീസുകാരൻ കാര്യം ഉള്ള ഉള്ള പോലെ കറക്റ്റായിട്ട് പറഞ്ഞത് മാന്യം എന്നുള്ള മൂപ്പരെ കളിയാക്കി പറഞ്ഞതല്ല കേട്ടോ, കാര്യത്തിൽ പറഞ്ഞതാ. അയാൾ നല്ല നൈസ് ഡീലിങ്, ഭയങ്കര ഭയങ്കര ബഹുമാനം തോന്നിപ്പോയി ആ മനുഷ്യനോട്. എടാ എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടുങ്ങയ്യോ. ഊട്ടി ഊട്ടിയായിട്ട് കൊളായി നട്ടപ്പോ എല്ലാത്തിൻ്റെയും മോന്ത കണ്ടോ ശരാനെ.
ഊട്ടി കൊളായെന്നൊന്നും വിടില്ലല്ലോ. നിങ്ങളെന്താ ഇങ്ങനെ?
ഊട്ടിയെ കൊളായല്ലോ, നമ്മള് വയനാട്ടിലുണ്ട് ഇപ്പോ.
അങ്ങനെ
ഇവിടെ എന്തോ ഒരു സ്ഥലമുണ്ട് അല്ലാന്ന്. അങ്ങനെ ഊട്ടി അല്ലെങ്കിൽ ചട്ടി എന്ന നാടകത്തിന് ശേഷം
അടുത്തത് പിടിച്ചു.
അടുത്തതായി
അടുത്തത് പ്ലാൻ മൊത്തം മാറി.
അതെ
ഇപ്പം സുൽത്താൻ ബത്തേരി എത്തി. സമയം രാവിലെ ഏഴ് മുപ്പത്തിനാല്. ഊട്ടി പോകണമെന്ന് വിചാരിച്ചാ രാവിലെ നാല് മണിക്ക് ഈറ്റോടെല്ലാം വിളിച്ചോണ്ടിങ്ങാന്.
എണീപ്പിച്ചു.
എല്ലാത്തിനും തുടക്കം ഞാൻ തന്നെ. പക്ഷേ എണീപ്പിച്ച് അവർക്ക് വിഷമം തോന്നുന്നുണ്ട് ഇപ്പൊ.
അതെ അതെ അല്ലേ, എണീപ്പിച്ചു ഞാനോ?
അതെ. ആ അല്ല, ആ സോറി.
അതാ വീഡിയോയിലുണ്ട്.
ആ സോറിടാ. അപ്പോ ഇനി സുൽത്താൻ ബത്തേരി ഫുഡ് കഴിക്കണം.
Police police accident guys, accident guys.
എന്നിട്ട് വേറെ അയ്യോ accident.
തീരുമാനമായി പോയി ഗൈസ്.
വണ്ടി എന്തായി പോയതാ. നമ്മളിനിപ്പോ ചായ കുടിക്കാൻ പോയി.
ആശുപത്രിയിലെ ആശുപത്രി.
അപ്പൊ ഈ സുൽത്താൻ ബത്തേരിന്ന് രാവിലത്തെ ചായ കുടിക്കുന്നു.
നല്ല പൊറാട്ടയും ബീഫ്.
ആ ഊട്ടി പോക്ക് ആ ഊട്ടി പോക്ക് ത്രീ ജി ആയതിൻ്റെ ക്ഷീണമായിട്ട് മാറ്റുന്ന.
ഞങ്ങക്ക് മാറി.
ആ
നമ്മളായിട്ട് നമ്മളാ കൊറ്റ വൈബിലെടുക്കൂ.
അതെ,
ഊട്ടി പോയി നമ്മളടുത്ത് പിടിക്കൂ. സ്ഥലം സ്ഥലം പോയപ്പോ എന്താ റിജു ചത്തെടുക്കല റിജു ഇതിലൊക്കെ പതുക്കി.
രാജ്മോനെടെ രാജു
റജുവിന്റെ രാജമോന്റെ ആ ക്ഷീണം മാറിയില്ല ഓനെ.
ആ രാജമോന് കുറച്ച് ഓനെ കുറച്ച് കുറച്ച് ഇടയ്ക്കൊരു വിഷമങ്ങൾ.
അതെ അതെ അതെ.
മോനെ ആദ്യ
ഓനെ നമ്മള് കൊണ്ടുപോകും ഊട്ടിയില്.
ആ ഓനെ നമ്മൾ പിന്നെ കൊണ്ടുപോകും ഊട്ടിയില്.
ഓനെ നമ്മള് ഊട്ടി കൊണ്ടുപോയിട്ടേനി.
കാരണം ഇനിയിപ്പോ ഇന്ന് പിന്നെ മറ്റേ പുകന്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് ഊട്ടിയിലെത്ത്.
ആ പിന്നെ ഊട്ടിക്ക് പോകാൻ ടൈമില്ല.
അല്ലടാ അത് സുൽത്താൻ ബത്തേരി കയ്യല്ലേ? എടാ ചായക്കട നോക്കടോ.
അവിടെ ഓട്ടോ തപ്പ്.
ആടെ നിക്കലോ നാല് മിനിറ്റ് കൊണ്ട് മറ്റേ ഇവിടെ എത്തൂ.
എടാ
എടാ.
പൊല്യൂഷൻ സെന്ററില്ലേ? അപ്പൊ അതിന്റെ അടുത്ത് എവിടെങ്കിലും അവിടെ കയറി അവിടെ കുത്തിരിക്കുക.
എടാ പൊല്യൂഷൻ സെന്ററിന്റെ അടുത്ത് എത്തിയിട്ട് അവിടെ തുറക്കാൻ എട്ട് ഒമ്പത് മണി പത്ത് മണിയാവും, വെച്ചാൽ ഒമ്പത് മണിയാവും.
ആടെ ഒമ്പേരാവും.
ഇപ്പൊ ഏഴ് ഏഴായിട്ടേ ഉള്ളൂ.
ആ നമുക്ക് ചായ അടിച്ച് നീട്ടി കുടിക്കാം.
ചായ നല്ല ഏതെങ്കിലും സ്പോട്ടൊക്കെ കിട്ടിയാല്
ചായ അവനാണ് റൂ റൂമർത്ത് കുറച്ച് കിടന്നിറങ്ങിയിട്ടൊക്കെ പോവാ, സമയമുണ്ടല്ലോ.
ആ വണ്ടി സൈഡാക്കിച്ചിട്ട് ഉറങ്ങിയിട്ടൊക്കെ പോവാ ഇനി.
അടുത്ത
നമുക്ക് നമ്മളാണെങ്കിൽ അടുത്ത സ്ഥലം പിടിക്കാം.
അതെ അതെ, നമ്മള് നമ്മള് എന്ന് വിചാരി ആ ഏ മുത്തങ്ങ.
നമ്മളിനി നമ്മളെ ആദ്യത്തെ പ്ലാൻ തന്നെ മുത്തങ്ങ. ആ ബസ്സൊക്കെ അടുത്ത വലിക്കാം.
ആ അപ്പോ ഇനി നേരെ മുത്തങ്ങ പിടിക്കണം എന്നൊക്കെയാണ് ഇതില് പറയുന്നത്.
അടുത്ത വള്ളിക്കാതെ
ഏതായാലും ആദ്യം പുകന്റെ സർട്ടിഫിക്കറ്റ് എടുക്കട്ടെ.
മുത്തങ്ങല്ലോടി.
എങ്ങനാണെന്നുണ്ടെങ്കിലും പുകന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ പണി പാലുവെള്ളത്തിൽ കിട്ടും.
നമ്മളെ കൊണ്ട് ആദ്യം സർട്ടിഫിക്കറ്റ്.
അതെ, നിയമം നിയമത്തിന്റെ വഴിയാണ്.
അപ്പൊ രാജ്മോനെ നമ്മളൊന്ന് ഉഷാറായി. ആ ഉഷാറായി.
സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമലേശം.
ചെറിയൊരു വിഷമം.
നമ്മൾ ചായപ്പൊടി ഇട്ടിട്ട് പറയാം.
സുൽത്താൻസ് ബാറ്ററി. ഇനി ചായപ്പൊടി എത്തിയിട്ട് സെറാൻ്റെ ഒക്കെ തീറ്റി കാണിച്ചു തരാം.
അതെ.
എനിക്ക് ഇനി വേറെ വയ്ക്കില്ല, തിന്ന് തന്നെ.
അതെ അതെ,
ഇനി നമ്മൾ തിന്ന് ഉഷാറാക്കുക.
ഒരു ചായ കുടിക്കാൻ പോകാനാണ് പഹയന്മാര്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഒരുത്തണ്ടാ ഇതിൻ്റെ ഉള്ളെന്ന് ഇതിൻ്റെ ഉള്ളിൽ എന്താക്കിയവൻ ഒരു ചായ കുടിക്കാൻ കയറുന്നതിനുള്ള അവസ്ഥ അത്.
ലുക്കായില്ലേ?
എന്താണ്? സിംഗം സിംഗം ഈശ്വര സിംഗം.
ഉമ്പിട ഉമ്പിട
അതല്ല മ്യൂസിക് അതല്ല
നോക്കണ്ട പാട്ടി ഷോ.
പാട്ടിച്ചോ.
കേറി ചാടിക്ക്, നടക്ക് നടക്ക് നടക്ക്.
സൗന്ദര്യം.
ഹോട്ടൽ വിൽട്ടണിൽ നിന്ന് ഭക്ഷണവും ലഭിക്കാതെ മടങ്ങി വരുന്നു.
എട്ട് മണിയാ തുറക്കാനെന്ന്.
അതാ കണ്ണ കണ്ണട കൊരിക്കളി.
ഇതാണ് സംഭവം.
ഇന്നത്തെ പരിപാടി മുഴുവൻ പൊട്ടാണ് ഗൈസ്. ആദ്യമായിട്ട് പഞ്ചായത്ത് വിട്ട ചങ്കുകൾ.
അതെ,
അങ്ങനല്ല, നമ്മള് നമ്മള് കൊറേ കണ്ടതാ, നമ്മള് കൊറേ ലോകം കണ്ടതാ,
എന്ത് കണ്ടതാണ്?
ലോകം കണ്ടതാ നമ്മള്.
അപ്പൊ സംഭവം എന്താന്ന് വെച്ചാലേ, ഹലോ, നമ്മൾ ഈ ട്രിപ്പ് തീരുമാനിക്കുമ്പോ മൊത്തം എത്ര ആൾക്കാരുണ്ടായിരുന്നു?
ആ ആറാ
ആറാൾ. ഇപ്പോഴല്ല, രണ്ടര കൊല്ലം മുമ്പാ.
നാലാളേ ഉള്ളൂ.
രണ്ടര കൊല്ലം മുമ്പ് ട്രിപ്പ് തീരുമാനിക്കുമ്പോ എത്ര ആൾക്കാരുണ്ടായിരുന്നു?
ആറാള്.
ആറാളൊന്നല്ലല്ലോ, നമ്മളെ കസിൻസ് എല്ലാരും കൂടി അല്ലേ ഞാൻ പറഞ്ഞത്.
ഇല്ലടി ഇല്ലടി.
ആ
മൊത്തം എത്ര ആൾക്കാരുണ്ടാവും ഏകദേശം? എത്ര ആൾക്കാർ?
ഇരുപതിന്റെ അടുത്ത ആൾക്കാർ.
അതെ, രണ്ട് കൊല്ലത്തിന് ശേഷം, രണ്ട് കൊല്ലത്തെ രണ്ടര കൊല്ലത്തെ ദീർഘമായ പ്ലാനിങ്ങിന് ശേഷം നാല് ആളാണ് ഇപ്പോ.
നാലാള് പോകുന്നു.
ഒറ്റ മൈൻഡുള്ള നാലാക്കേ ഉള്ളൂ.
അതില് രണ്ടാൾക്ക് ജോലി. അതെ ജോലി.
റിജൊക്കെ തുടങ്ങിയിരിക്കണേ.
ഇത് തിന്നു തുടങ്ങിയോ?
തിന്നാല്ലേ നമ്മളല്ല പൊറാട്ടയും നല്ല നല്ല പൊറാട്ടയും നല്ല ബീഫും. ആരൊക്കെ മുണ്ടി തിന്നാൻ തുടങ്ങിയല്ലേ? എന്താപ്പത്?
ഞാൻ തിന്ന് ഇതിങ്ങനെ തിന്നല് നമുക്ക് ചെയ്യണോ?
ആ ഞാൻ തിന്നട്ടെ, ഇത് തിരിയല് മാത്രമായി പോയാല്. പൊറാട്ട കേസ്
യെസ്, ഭക്ഷണം കഴിച്ചിറങ്ങി. ഇനി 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 ആ പുക പരിശോധിക്കാൻ പോണം, പൊല്യൂഷൻ എടുക്കാൻ പോണം. ഊട്ടിക്ക് എങ്ങാൻ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ട് അവസാനം പൊല്യൂഷൻ എടുക്കാൻ വേണ്ടി സുൽത്താൻ ബത്തേരി എത്തി. ഇനിയിപ്പോ ഒരു കാരണവശാലും ഊട്ടി നടക്കാൻ പോണില്ല. എവിടെയും എത്തൂല.
നമ്മൾ അടുത്ത പിടിക്കും.
പിന്നെ നമ്മൾ അതിനിടക്ക്
നെക്സ്റ്റ് നമ്മൾ അടുത്ത പിടിക്കാം.
അതെ
ഞങ്ങളത് വൈബാക്കും.
അതെ, പക്ഷെ റേറ്റ് ലേശം തകർന്നിക്കോന്ന് സംശയമുണ്ട്.
ഇതാണ് ഞങ്ങൾ ഞങ്ങൾ പോണതിന്റെ പ്രത്യേകത. ഒരു വിഷമമുണ്ട് ചെറുതായിട്ട്.
എന്ത് വിഷമം? ഒരു വിഷമവുമില്ല.
അതാണ് അതാണ് നമ്മള്.
നമ്മൾ പുക പരിശോധിക്കാൻ വേണ്ടി നൂറ്റി മുപ്പത് രൂപയായി ഇവിടെ വന്നിരിക്കുകയാണ്.
അതെ,
ഇനി പരിശോധിക്കണമെങ്കിൽ സിസ്റ്റം ഒക്കെ ഒന്ന് ഓണായി വരണം, വെയിറ്റ് ചെയ്യാം.
ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ കാമണിക്കൂറായി. പക്ഷെ കാമണിക്കൂറെ കാത്തിക്കേണ്ടി വന്നില്ലോ.
അതെ
ആ ഏനായിക്കോ.
നമ്മളൊരു പത്തിനൊക്കെ ഉദ്ദേശിച്ചത്.
അതെ, പത്തണി വരെ കൂടെ ഇരിക്കേണ്ടി വരുന്ന നമ്മൾ വിചാരിച്ചത്, പക്ഷേ പെട്ടെന്ന് എത്തിക്കണം.
തുടക്കത്തിൽ ഞാൻ തന്നെ അല്ലേ പറഞ്ഞ നാലാളിറങ്ങിയാ നക്കുന്ന്.
അതെ, നാക്കി
എന്താ ചെയ്യാ, വെറുതെ പറഞ്ഞതായിരുന്നു. ഏകദേശം ആ കോലത്തിലൊക്കെയാണ് സാധനം സാ സംഭവങ്ങളുടെ പോക്ക്.
പൈസ ആക്കണോ?